ലൈവിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലൈവ് വന്നെന്താ വെച്ചാൽ നല്ല വേനൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ലൈവായിട്ട് നമ്മുടെ ചാനലിൽ ഇടാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. കണ്ടാ നല്ല കാറ്റുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മഴയാണ്, അതേപോലെ തന്നെ നല്ല കാറ്റുണ്ട്. ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതേ വന്നിരുന്നതാണ്, അപ്പോഴാണ് മഴ പെയ്തത്. നല്ല മഞ്ഞ് മൂടിയ പോലെ കേട്ടോ. ഇതേ മുറ്റത്തൊക്കെ നല്ല വെള്ളം നിറഞ്ഞു. ഇപ്പൊ എവിടെ നമ്മുടെ കാണുന്ന സബ്സ്ക്രൈബർ സുഹൃത്തുക്കളുടെ അവിടെ എവിടെയെങ്കിലും മഴ പെയ്യണ്ടോ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.